നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ ഒരു 3-4 മാസം മുമ്പ് മെയ് മാസത്തിൽ വ്യാഴത്തിൻ്റെ പകർച്ചയെക്കുറിച്ച് വളരെ ഗംഭീരമായിട്ട് പറഞ്ഞായിരുന്നു. വ്യാഴം എന്ന് പറയുന്നത് സർവ ഈശ്വരന്മാരുടെയും സർവ്വകാരകത്വവും ദൈവാധീനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ കിട്ടുന്ന ഒരു അവസ്ഥയാണ് വ്യാഴത്തിൻ്റെ പകർച്ച. വ്യാഴം നല്ല രീതിയിൽ വന്നാൽ, അത് രാശി വയ്ക്കുമ്പോഴാണെങ്കിൽ പോലും വ്യാഴം നല്ല രീതിയിൽ വന്നാൽ നമ്മൾ ദൈവാധീനം ഉണ്ടെന്നും, ചാരവശാൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, ചാരവശാൽ ഗ്രഹത്തിൻ്റെ പകർച്ച വരുമ്പോൾ, അതായത് ഓരോ ഗ്രഹം പകരുമ്പോൾ ഓരോ കൂറുകാർക്ക് ഓരോ ഫലമാണ്. നമ്മൾ പല ഗ്രഹപ്പകർച്ചയിലും നിങ്ങളുമായി സംവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വ്യാഴത്തിൻ്റെ പകർച്ച ഒരു വർഷത്തേക്ക് ഏകദേശം അടുത്ത വർഷം ഡിസംബർ മാസം 2-ാം തീയതി പറ്റിയാണ് അടുത്ത വ്യാഴം പകരണം. അതുവരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിശദമായി ഒരു വീഡിയോ പണ്ട് ചെയ്തിട്ടുള്ളതാണ്. ആ വ്യാഴപ്പകർച്ചയ്ക്ക് ഇടയ്ക്ക് ഒരു സമയത്ത്, അതിപ്പോൾ ഇപ്പം മിഥുനം രാശിയിലാണ് വ്യാഴം നിൽക്കണേ. മിഥുനം രാശിയിൽ നിൽക്കുന്ന വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് പകരുന്നുണ്ട്. ഏകദേശം തുലാമാസം 1-ാം തീയതി തൊട്ട് വൃശ്ചികമാസം 19-ാം തീയതി വരെ ഒരു ഏകദേശം 49-50 ദിവസത്തെ പകർച്ചയാണ് വരാൻ പോണത് മിഥുനം രാശിയിൽ നിൽക്കുന്ന വ്യാഴം കർക്കിടകൻ രാശികർക്ക്. അപ്പോൾ അത് കുറേ എന്താ പറയുക, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു ആശ്വാസമാണ് ശരിക്കും വ്യാഴപ്പകർച്ച എന്ന് പറയുന്നത്. അത് പല കൂറുകാർക്കും വളരെ കേമാണ്, പല കൂറുകാർക്കും അതിഗംഭീരമായിട്ടുള്ള ഒരു പെട്ടെന്നുള്ളൊരു കുതിച്ച് ഉയരാൻ പറ്റുന്ന ഒരു സാഹചര്യവും കൂടിയാണ്. അതൊരു ഓരോ കൂറിനും എങ്ങനെ എങ്ങനെയൊക്കെ അഫക്റ്റ് ചെയ്യും, അല്ലെ ഏതൊക്കെ രീതിയിൽ ബാധിക്കും എന്നുള്ളത് വളരെ നന്നായിട്ട് പറഞ്ഞു തരാം. ഓരോ കൂറ് ബേസായിട്ട് പറഞ്ഞു തരാം. അപ്പം അത്രയും ദിവസത്തെ വ്യാഴപ്പകർച്ചയാണ് ഒരു പ്രധാന ഘടകം. അത് നല്ലതാണ്, വളരെ നല്ലതാണ്. കാരണം കുറേ കഷ്ടത അനുഭവിക്കുന്നവർക്ക് പെട്ടെന്നൊരു മാറ്റം കിട്ടുന്ന ഒരവസ്ഥയാണ്. കാരണം അതാണ് അത്. അപ്പോൾ ഈ മിഥുനം രാശി നിൽക്കുന്ന വ്യാഴം കർക്കിടകം ഉച്ചരാശിയാണ് വ്യാഴത്തിൻ്റെ. വളരെ ഗംഭീരമായ ഫലമാണ്. അത് സമൂഹത്തിൽ നല്ലതാണ്, നാടിന് നല്ലതാണ്. ലോകം മുഴുവൻ വ്യാഴത്തിൻ്റെ പകർച്ച ഈ കർക്കിടകത്തിലേക്ക് വരുന്നത് അതികേമാണ്. കാരണം അത് അദ്ദേഹത്തിൻ്റെ വ്യാഴ ഗ്രഹത്തിൻ്റെ ഏറ്റവും ഉച്ചത്തിലുള്ള രാശിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് മേടം രാശി തൊട്ട് മീനം വരെയുള്ള കൂറുകാരുടെ ഫലം പറയാം. മേടം രാശി എന്ന് പറയുന്നത് അശ്വതിയും ഭരണിയും കാർത്തികക്കാലും കൂടുന്ന മേടരാശി. ആ മേടരാശിയുടെ നിലവിലിപ്പം മൂന്നാം ഭാവത്താണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കണേ. ആ മൂന്നിൽ നിൽക്കണ വ്യാഴം നാലിലേക്ക് വരികയാണ്. മൂന്നിലെ വ്യാഴം ശരിക്കും മുറവിളി കൂട്ടുന്നവരാണ്. ഇപ്പം ഈ മേടക്കാർക്ക് എല്ലാം നടന്നാലും അവസാന നിമിഷം തെറ്റിപ്പോകുന്നൊരവസ്ഥാവിശേഷം, എന്ത് ചെയ്താലും പൂർത്തിയാകാത്തൊരവസ്ഥാവിശേഷം, ഇതൊക്കെയാണ് ഇപ്പം നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും ഒരു പൂർണ്ണതക്കുറവ്, അല്ലെങ്കിൽ ഒരു തികയായി സമ്പത്ത് വന്നാലും തികയാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് മേടം രാശിക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വ്യാഴത്തിൻ്റെ പകർച്ച ഒരാശ്വാസമാണ്. നാലിൽ അതിഗംഭീരമാണ്, അതികേമാണ് എന്നില്ല, പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥേനേക്കാൾ ഒരുപാട് നല്ലതാണ് അവർക്ക്. കാരണം അവർക്ക് വീട് മേടിക്കാനുള്ളവർക്ക് വീട് മേടിക്കാൻ പറ്റും, വീട് വിൽക്കുന്നവർക്ക് മേടിക്കാൻ പറ്റും, വിൽക്കാനുള്ളവർക്ക് വിൽക്കാൻ പറ്റും, സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് സ്ഥലം വാങ്ങാൻ പറ്റും, വാഹനാദികൾ മാറാൻ ഉദ്ദേശിക്കുന്നവർക്ക് വാഹനങ്ങൾ മാറാൻ പറ്റും, സാമ്പത്തികപരമായിട്ടൊരു പ്രത്യേക വരവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, കുടുംബത്ത് സമാധാനം, സന്തോഷം, നല്ല യാത്രകൾ, മംഗളകർമ്മങ്ങൾ, വിവാഹാദി കാര്യങ്ങൾക്ക് തീരുമാനങ്ങൾ, വിദേശയാത്രകൾ, വിദ്യാഭ്യാസപരമായ പുരോഗതി, ജോലിക്ക് സ്ഥലം മാറ്റം ഇത്യാദി ഗുണങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാലഘട്ടം കൂടിയാണ് ഈ പറയുന്ന മേടം രാശിക്കാർക്ക് ഈ മൂന്നിലെ വ്യാഴം നാലിലേക്ക് പോകുമ്പോൾ. അപ്പോൾ മുൻപ് ഞാൻ പറഞ്ഞിരുന്നിട്ടുണ്ട് മേടം രാശിക്കാർ എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം, ഏതൊക്കെ രീതി ചെയ്യണമെന്ന്. അതിലൊന്നൊരു നിർത്തൽ വേണ്ട. നാലിലേക്ക് വന്നല്ലോ ജയ ജയ രാവണ എന്നും പറഞ്ഞിരിക്കണ്ട. ആ പ്രാർത്ഥനയൊക്കെ അതുപോലെ തന്നെ ചെയ്യണം. എങ്കിലാണ് വ്യാഴം മാറുമ്പോൾ അതിൻ്റെ എഫക്റ്റ് കൂടുതലായിട്ട് കിട്ടണം. കൂടുതലായിട്ട് വിഷ്ണുഭജനം കാര്യം ചെയ്യണം. കാരണം സമയം നന്നാവുമ്പോൾ എന്തുമാത്രം ഗുണം നമുക്ക് കിട്ടാവോ അത്രമാത്രം ഗുണം കിട്ടാവുന്ന അവസ്ഥയിൽ പ്രാർത്ഥന കാര്യങ്ങൾ ചെയ്തു പോവുക. മേടം കഴിഞ്ഞ് ഇടവൻ രാശിയിലേക്ക് വരുമ്പോൾ അത് കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ ഭാഗവും കൂടുന്ന ഇടവക്കൂറുകാർക്ക് രണ്ടിൽ വ്യാഴാണ്. അതിഗംഭീരമായിട്ടാണ് അവർക്കിപ്പോൾ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യാഴം ഒരു മോശവുമല്ല. അത്യാവശ്യം നല്ല വിശ്വാസവും നല്ല പ്രാർത്ഥനയും നല്ല ഭക്തിയുള്ള ആൾക്കാർക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. നല്ല ചിന്ത, നല്ല അത്യാവശ്യം മോശമല്ലാത്തൊരവസ്ഥയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കാര്യങ്ങൾക്കൊക്കെ സമാധാനവും സന്തോഷവുമായി നിൽക്കുന്നൊരവസ്ഥ ഇപ്പം നിലവിൽ ഫീൽ ചെയ്യുന്നൊരു കാലഘട്ടമാണ് ഇടവൻ രാശിക്കാർക്ക്. അത് സാമ്പത്തികപരമായിട്ടാണെങ്കിലും കുടുംബപരമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടും അത്ര മോശം എന്ന് പറയാവുന്നൊരു അവസ്ഥാവിശേഷമില്ല. നല്ല ഭക്തിയുള്ളവർക്ക് അതിഗംഭീരമായി പോകുന്ന കാലഘട്ടമാണ്. നല്ല പ്രാർത്ഥനയും നാമജപാദികളുള്ളവർക്ക് അവർക്ക് ഈ രണ്ടിലെ വ്യാഴം മൂന്നിലേക്ക് വരുമ്പം പെട്ടെന്ന് ചെറിയ തടസ്സങ്ങൾ വരിക, ആ പൊയ്ക്കൊണ്ടിരിക്കുന്നതിനോ സ്മൂത്ത് കുറവുക, എന്ന് വെച്ചാൽ ഓടുന്ന വണ്ടിക്ക് ഒരു സ്പീഡ് കുറയുന്ന പോലെ ഒരു കുറച്ചിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ടാവുക. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് വന്നു ചേരുക. എന്താ പറയണേ, ചിലപ്പോൾ ഈ കൂടെ പൊതുവെ കുടുംബത്തിൽ ചെറിയ ചെറിയ അസ്വസ്ഥത ഉണ്ടാവുക, ചെറിയ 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 സാമ്പത്തിക ചെലവിനുള്ള വശങ്ങളൊക്കെ ഉണ്ടാവുക, അതിനൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ അത് കാരണം അവരിപ്പോഴും പ്രാർത്ഥനാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ കാലഘട്ടത്തിൽ അത്യാവശ്യം നന്നായിട്ട് വിഷ്ണു ക്ഷേത്ര ഭജനം, വ്യാഴാഴ്ച വിഷ്ണുവിനെ തൊഴുക, നാരായണനാമജപം, guruvayurappan എ പ്രാർത്ഥിക്കുക, അത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു പോയാൽ അതൊരു ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ സമയവും നമുക്ക് കടന്നു പോകുന്നതാണ്. ഇടവൻ രാശി കഴിഞ്ഞ് മിഥുനൻ രാശിയിലേക്ക് വരുമ്പോൾ മിഥുനൻ രാശി എന്ന് പറഞ്ഞാൽ മകയിരത്തിൻ്റെ അവസാനവും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യ ഭാഗം കൂടുന്ന മിഥുനക്കൂറുകാർക്ക് ലഗ്നത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായിരുന്നു. ആ ലഗ്നത്തിൽ വ്യാഴം അവർക്ക് മോശം ഒന്നും പറയാനില്ല. അവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം പത്തിൽ കണ്ടകശനിയുടെ ബഹളമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരുമാതിരി കാര്യങ്ങൾക്കൊക്കെ സ്മൂത്തായിട്ട് പോവുക, സമാധാനം ഉണ്ടാവുക, സന്തോഷം ഉണ്ടാവുക, എല്ലാം ഭംഗിയായില്ലെങ്കിലും കുറേ കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് മിഥുനൻ രാശിക്കാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മിഥുന രാശിക്കാർക്ക് രണ്ടിലേക്ക് വരുമ്പം വീണ്ടും കുറച്ചുകൂടി നല്ല ഫലമാണ് ഉണ്ടാവുന്നത്. കാരണം പെട്ടെന്നുള്ള സാമ്പത്തിക വരായിക ഉണ്ടാവുക, സാമ്പത്തിക ദുരിതങ്ങൾ കുറയുക, തൊഴിൽപരമായി വർധനവുകളുണ്ടാവുക, ജോലിക്ക് ഉയർച്ച ഉണ്ടാവുക, അല്ലെങ്കിൽ ജോലിക്ക് മാറ്റം കിട്ടുക, ജോലി കിട്ടാത്തവർക്ക് ജോലി കിട്ടുക, അതുപോലെ തന്നെ കുടുംബപരമായി നല്ല കാര്യങ്ങളുണ്ടാവുക, നല്ല യാത്രകൾ പോവുക, നല്ല സന്തോഷകരമായ നിമിഷങ്ങളുണ്ടാവുക, മംഗളകരമായ കർമ്മങ്ങളിൽ പങ്കെടുക്കുക, അങ്ങനെ എല്ലാ രീതിയിലും വളരെ ഗുണകരമായൊരു കാലഘട്ടമാണ് മിഥുനൻ രാശിക്കാർക്ക്. ശരിക്കും പറഞ്ഞാൽ മിഥുനൻ രാശിക്കൊക്കെ ഈ വ്യാഴത്തിൻ്റെ ഈ ഏകദേശം 50 ദിവസം എന്ന് പറയാം, ആ പകർച്ച അതിഗംഭീരമാണ്. ഈ മകയിരത്തിലെയും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യം കാണുന്ന ആൾക്കാർക്ക് അതിഗംഭീരമായി അവർ ചെയ്യുന്ന ഏത് പ്രവൃത്തികളും കൂടുതൽ ഉത്തരോത്തരം സക്സസ്സിലേക്ക് വരാൻ പറ്റിയ സമയമാണ്. നന്നായിട്ട് ആ അത്രയും ദിവസം മുമ്പിലേക്ക് വരാൻ പറ്റിയ സമയമാണ്. അതുകൊണ്ട് ആ സമയം വരുമ്പോൾ തന്നെ എന്തെങ്കിലും നമുക്ക് ദൈവാധീനത്തിൻ്റെ കുറവുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കാൻ വേണ്ടി ആഴ്ചയിലൊരു ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും ദേവിയുടെയൊക്കെ അമ്പലത്തിൽ മാറി മാറി പൊക്കോളുക, നല്ലത് വരുത്താൻ പ്രാർത്ഥിച്ചോളൂ. പെട്ടെന്നുള്ള മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റം വരാനുള്ള സാധ്യതകളുള്ള സമയമാണ്. നേരെ കർക്കിടകൻ രാശിയിലേക്ക് വരാം. പുണർത്തിന്റെ അവസാനവും പൂയവും ആയില്യവും വരുന്ന കർക്കിടകൻ രാശിയാണ്. അവർക്ക് 12-ാമത്തെ വ്യാഴമാണ്. 12-ാമത്തെ വ്യാഴം ദേഹാസ്വസ്ഥങ്ങളുണ്ട്, ശാരീരിക അസ്വസ്ഥയുണ്ട്, കഷ്ടപ്പാടുകൾ കൂടുതലാണ്, മാനസിക വ്യഥ കൂടുതലാണ്, സാമ്പത്തിക നാശം കൂടുതലാണ്, ഒട്ടുമിക്ക കാര്യങ്ങൾക്കും തടസ്സങ്ങളാണ്. അങ്ങനെ കർക്കിടകൻ രാശി അല്പം കഷ്ടതയിലാണ്. അത് നമ്മൾ അന്നത്തെ വ്യാഴപ്പകർച്ചയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ദുരിതങ്ങളിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നല്ല പ്രാർത്ഥനയുള്ളവരൊക്കെ അങ്ങനെ വളരെ എന്താ പറയണ വളരെ വളരെ അങ്ങ് പോകുന്നുണ്ട്. പക്ഷേ എന്നാലും ആ സ്പീഡ് കുറഞ്ഞായിട്ട് യാത്രയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ലഗ്നത്തിലേക്ക് വ്യാഴം വരുമ്പോൾ അവർക്ക് നിർബന്ധമായിട്ടും അവർക്ക് മാറ്റങ്ങളുണ്ടാവും ഈ കാലഘട്ടത്തിൽ വളരെ നന്നായിട്ട്. കാരണം 12-ാമത്തെ വ്യാഴത്തിൽ കഷ്ടപ്പെടുത്തി നിൽക്കുന്ന ആൾക്കാർക്ക് ലഗ്നത്തിലേക്ക് വ്യാഴം വരുമ്പോൾ ഒരു ആശ്വാസം, നന്നായിട്ട് നമ്മൾ നടന്ന് ക്ഷീണിച്ച് വരുമ്പോൾ നല്ലൊരു ഗ്ലാസ് വെള്ളം കിട്ടുന്ന അതേ ആശ്വാസം നമുക്ക് കിട്ടും. പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് ധനാഗമനം ഉണ്ടാവുക, അതുപോലെ ശാരീരിക അസ്വസ്ഥങ്ങൾക്കൊരു കുറവ് വരിക, സന്തോഷകരമായ നിമിഷങ്ങൾ വരിക, കുടുംബത്തിലെ വീട് പണിയൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പൂർത്തിയാകുക, അതുപോലെ തന്നെ ലോണൊക്കെ മുടങ്ങിക്കിടപ്പുണ്ട്, എവിടെയെങ്കിലും ലോണൊക്കെ കിട്ടാൻ സാധ്യത അത് കിട്ടുക, വാഹനങ്ങൾ വന്നു ചേരുക, കുട്ടികൾക്ക് നല്ലത് വരിക, സന്തോഷകരമായി നിൽക്കുന്ന നല്ല നിമിഷങ്ങൾ കുടുംബത്തിലും പൊതുവെ ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുക. അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ശ്രമിക്കുന്നവർക്ക് അത് നടക്കുക, ജോലി ശ്രമിക്കുന്നവർക്ക് അത് കിട്ടുക, വിവാഹാദികൾ ശ്രമിക്കുന്നവർക്ക് തടസ്സമുള്ളത് അത് നടക്കാൻ സാധ്യത, ഇതിനൊക്കെ സാധ്യതയുള്ളതാണ് കർക്കിടകക്കൂറുകാർക്ക്. ശാരീരികമായിട്ട് പോലും ഒരു മാറ്റങ്ങൾ ഉണ്ടാവുന്ന കാലമാണ്. അപ്പോൾ ആ സമയം കർക്കിടകക്കാർ പിന്നെ വരുന്ന വ്യാഴം തിരിച്ചിട്ട് എന്തായാലും മിഥുനരാശിയിലേക്ക് പോകും. അപ്പോൾ ആ പോകുന്ന അവസ്ഥയ്ക്കുള്ളിൽ കുറച്ച് കാര്യങ്ങൾ നന്നാക്കി വെക്കാൻ പറ്റിയ സമയമാണ്. അതുകൊണ്ട് അതിൻ്റേതായി നിൽക്കുന്ന പ്രാർത്ഥനാ കാര്യങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. കർക്കിടകം കഴിഞ്ഞ് ചിങ്ങൻ രാശിയിലേക്ക് വരുമ്പോൾ മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ ഭാഗമാണ് ചിങ്ങക്കൂറുകാർക്ക്. ചിങ്ങക്കൂറുകാർക്ക് 11-ാമത്തെ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ് ഇപ്പം നിലവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അവരുടെ ഏഴിലെ കണ്ടകശനിയൊക്കെ പോയി വളരെ സ്മൂത്തായിട്ട് അവർ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പക്ഷേ ഈ വ്യാഴത്തിൻ്റെ 49 ദിവസം ഈ 50 ദിവസത്തെ പകർച്ച എന്ന് പറഞ്ഞാൽ അവർക്ക് ഇത്തിരി ദുരിതം വരും. അവർ 12-ാമത്തേക്ക് വരും, അനാവശ്യമായ സാമ്പത്തിക നഷ്ടം വരും, അനാവശ്യമായി നിൽക്കുന്ന ദുരിതങ്ങളുണ്ടാവും.
നമ്മൾ സംസാരിക്കുന്നതൊക്കെ ചിലപ്പോൾ നമുക്ക് തിരിച്ച് മോശമായ അവസ്ഥകളുണ്ടാവാം. അല്ലെങ്കിൽ നമ്മൾ നന്നായി നിന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പേരുദോഷങ്ങൾ വരാം. അതുപോലെ തന്നെ സാമ്പത്തിക രംഗങ്ങളിൽ ബുദ്ധിമുട്ട് വരാം, തൊഴിൽ രംഗത്ത് മന്ദത വരാം, പ്രതീക്ഷിക്കാത്ത കാശുകൾ നഷ്ടം വരാം. ഈ സമയത്ത് ലോൺ എടുക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അനാവശ്യമായി സാമ്പത്തിക വായ്പയോ സാമ്പത്തിക കാര്യങ്ങളോ കൊടുക്കാതിരിക്കുക. അതൊക്കെ ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ട് വരും. അതുപോലെ തന്നെ ജാമ്യം പോലത്തെ കാര്യങ്ങളിൽ നിൽക്കാതിരിക്കുക. ഈ സമയത്ത് പുതിയൊരു തുടക്കം ചെയ്യാതിരിക്കുക. അത്യാവശ്യം 52 മാസക്കാലം എന്ന് പറഞ്ഞാൽ ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് ഗുരുവായൂരപ്പനെയൊക്കെ പ്രാർത്ഥിച്ച് വലിയ കഷ്ടതകൾ ഉണ്ടാവില്ലേ ഈശ്വരാന്നും പറഞ്ഞ് ആ സമയങ്ങളിൽ നിലനിൽക്കുന്നതാണ് നിങ്ങൾക്ക് കുറച്ചുകൂടെ. ഇത് ഈ ഓരോ സമയത്തിനെ കുറിച്ച് നമ്മൾ പ്രത്യേകം പ്രത്യേകം എടുത്തു പറയണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ സമയത്ത് നിങ്ങൾ അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു ദോഷം വരരുതല്ലോ എന്ന് വിചാരിച്ചാണ് നേരത്തെ കൂട്ടി നിങ്ങൾ ഇതൊക്കെ അറിയിക്കണത്. അതുകൊണ്ട് ചിങ്ങക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്. അടുത്ത കന്നിക്കൂറിലേക്ക് വരാം. ഉത്രവും അത്തവും, ഉത്രത്തിൻ്റെ അവസാനവും അത്തവും ചിത്രയുടെ അവസാനത്തെ ഭാഗവും കൂടെ കൂടി, ആദ്യത്തെ ഭാഗം കൂടെ, ചിത്രയുടെ ആദ്യത്തെ ഭാഗവും കൂടെ കൂടുന്ന കന്നിക്കൂറുകാർ. കന്നിക്കൂറുകാർക്ക് 10-ലെ വ്യാഴം 11-ാമിടത്ത് വരുവാണ്. അതിഗംഭീരമാണ് ഈ 2 മാസം. അവർക്ക് ഒരുപാട് ഒരുപാട് ഉത്തരോത്തര അഭിവൃദ്ധി ഉണ്ടാവുന്ന കാലഘട്ടമാണ്. സമാധാനം ഉണ്ടാവുക, സന്തോഷം ഉണ്ടാവുക, ഐശ്വര്യം ഉണ്ടാവുക, കുട്ടികളുണ്ടാവുക, ചികിത്സയ്ക്ക് ഫലങ്ങൾ കാണുക, നല്ല ജോലി കിട്ടുക, പ്രൊമോഷൻ കിട്ടുക, സ്ഥാനമാനം കിട്ടുക, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അത് രാഷ്ട്രീയ രംഗത്തും സിനിമാ രംഗത്തും ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാവുക, നല്ല ബന്ധങ്ങളുണ്ടാവുക, നല്ല ഗുണഗണങ്ങളായി നിൽക്കുന്ന അവസ്ഥാന്തരങ്ങൾ സൃഷ്ടിക്കുക, അതിനൊക്കെ പറ്റിയ സമയമാണ്. 11-ാമത്തെ വ്യാഴം എന്താഗ്രഹിക്കുന്നോ അതൊക്കെ നിൽക്കുന്ന സമയമാണ്. തൊഴിൽ രംഗത്തൊക്കെ വൻ പുരോഗതി ഉണ്ടാവുക, ഫിനാൻഷ്യലി നല്ല വളർച്ച ഉണ്ടാവുക, പെട്ടെന്ന് സമാധാനം സന്തോഷം ഉണ്ടാവുക കുടുംബത്ത്, ഇതിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് കന്നിക്കൂറുകാർക്ക് അതികേമമാണ്. മിഥുനക്കൂറ് പോലെ കന്നിക്കൂറുകാർക്കും കുതിച്ചു ഉയരാൻ പറ്റിയ കാലഘട്ടമാണ് ഈ ദിവസങ്ങൾ എന്ന് പറയുന്നത്. തുലാക്കൂറിലേക്ക് വരുമ്പോൾ തുലാക്കൂറുകാർക്ക്, തുലാക്കൂർ എന്ന് പറഞ്ഞാൽ ചിത്രയുടെ അവസാനവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ ഭാഗവും കൂടുന്ന നക്ഷത്രക്കാർക്കാണ്. അവർ 9-ൽ വ്യാഴം വളരെ സമാധാനമായി പോവുകയാണ്. വളരെ സന്തോഷകരമായി പോകുന്ന കാലഘട്ടമാണ്. വലിയ ദോഷങ്ങളും വലിയ ദുരിതങ്ങളൊന്നുമില്ല. അങ്ങനെ പോകുന്ന കാലഘട്ടം നമ്മളുണ്ടാക്കി വെക്കുന്ന ദുരിതങ്ങളല്ലാതെ വേറെ ഒരു വലിയ ദോഷങ്ങളൊന്നും പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷെ അവർക്ക് 10-ലേക്ക് വ്യാഴം വരുമ്പോൾ ഈ 9-ലെ വ്യാഴത്തിൻ്റെ അത്രയും ഗുണങ്ങൾ ഉണ്ടാവണം നിർബന്ധമില്ല. 10-ലെ വ്യാഴം അത്രയ്ക്ക് കേമത്തെ നൽകുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാലയളവിൽ ഒന്ന് സൂക്ഷിക്കണം നല്ലതാണ്. തൊഴിൽ രംഗത്ത് സൂക്ഷിക്കണതാണ്. മറ്റ് ആൾക്കാരോട് ഇടപെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കേണ്ട സമയമാണ്. കുടുംബരംഗത്തൊന്ന് സൂക്ഷിക്കേണ്ട സമയമാണ്. അതുപോലെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം സൂക്ഷിക്കേണ്ട സമയമാണ്. ചെറിയ ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ വന്നു ചേരാം. എന്ന് വെച്ചാൽ അത്യധികം കഷ്ടകാലമുണ്ട് എന്നർത്ഥമൊന്നുമില്ല. ഒന്ന് ശ്രദ്ധിക്കണം, അത് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം വിഷ്ണു ഭജനവും പ്രാർത്ഥനയും നാരായണനാമവും അടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുകയും വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ പോവുകയും ഒക്കെ ചെയ്തു പോയാൽ വലിയ കുഴപ്പമില്ലാതെ പോകും. അപ്പോൾ ചെറിയ ദുരിതങ്ങളൊക്കെ കാണാൻ സാധ്യതയുള്ള സമയമാണ്. ഒന്ന് ശ്രദ്ധിക്കണം തുലാക്കൂറുകാരും. അതുപോലെ തന്നെ ആവശ്യമില്ലാതെ യാത്രകൾ, ആവശ്യമില്ലാതെ തന്നെയുള്ള യാത്രകൾ, അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ആൾക്കാരോട് ഇടപെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, വിവാദങ്ങളിൽ ചെന്ന് ഇടപെടാതിരിക്കുക. ഇതൊക്കെ ശ്രദ്ധിക്കുക, അത് നല്ലതാണ്.
അടുത്തത് വിശാഖത്തിൻ്റെ അവസാനവും അനിഴവും തൃക്കേട്ടയും കൂടുന്ന വൃശ്ചികക്കൂറിലേക്ക് വരുമ്പോൾ അഷ്ടമത്തെ വ്യാഴാണ്. അഷ്ടമത്തെ വ്യാഴക്കാർക്ക് അറിയാമല്ലോ, നല്ല ദുരിതങ്ങളിലാണ് അവർ സഞ്ചരിക്കുന്നത്. നല്ല പ്രാർത്ഥനയുള്ളവർ മാത്രമാണ് അത്യാവശ്യം സമാധാനത്തിൽ പോണത്. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദുരിതങ്ങളും സങ്കടങ്ങളും ഉണ്ടാവുന്ന കാലഘട്ടത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അവർക്ക് വളരെ ആശ്വാസം പകരുന്നതാണ് ഈ 9ലേക്കുള്ള വ്യാഴപ്പകർച്ച. അത് വ്യാഴം 9-ൽ ഉച്ചബലവാനായതുകൊണ്ട് അത്യാവശ്യം നല്ല ഭാഗ്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്, സമാധാനമുണ്ട്, കുടുംബത്തിൽ സന്തോഷം, കുട്ടികളുടെ വിദ്യാഭ്യാസ ഉയർച്ച, ദാമ്പത്യ ബന്ധത്തിൽ സന്തോഷം വരിക, നല്ല നല്ല യാത്രകൾ ചെയ്യുക, പ്രൊമോഷൻസ് ലഭിക്കുക, മേലധികാരികളുടെ അവാർഡുകൾ അല്ലെങ്കിൽ മീൻസ് അനുമോദനങ്ങൾ നേടാനുള്ള അവസ്ഥകളുണ്ടാവുക, പെട്ടെന്ന് പൈസയ്ക്ക് സാമ്പത്തികത്തിന് മറ്റൊരു സോഴ്സ് ഉണ്ടാവുക, നല്ല ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുക, സമാധാനപരമായ ചിന്തകളും ഗുണങ്ങളൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ വൃശ്ചികക്കൂറുകാർക്ക് വരുന്നുണ്ട്. അതവർക്ക് കേമാണ്, ഗംഭീരമാണ്. നല്ല രീതിയിൽ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ഫലങ്ങൾ കിട്ടും. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ നടത്തുക, മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പുനരാരംഭിക്കാൻ പറ്റും. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വളരെ അനുകൂലമായൊരു കാലഘട്ടമാണ് അവർക്ക്. കുടുംബ രോഗപീഠകൾ, അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്ന മാറ്റങ്ങൾ വരും. അപ്പോൾ ഒരു സമാധാനാന്തരീക്ഷം ലഭിക്കാൻ പറ്റുന്ന സമയം കൂടെയാണ്. പക്ഷേ ആ സമയത്തും അഷ്ടമത്തിൽ വ്യാഴത്തിൽ ചെയ്തിരുന്ന അതേ പ്രാർത്ഥനകളും നാമജപാദികളുമായിട്ട് മുന്നോട്ട് പോകണം. നേരെ നമുക്ക് ധനുക്കൂറിലേക്ക് വരാം. മൂലവും പൂരവും ഉത്രാടത്തിൻ്റെ ആദ്യ ഭാഗവും കൂടുന്ന ധനുക്കൂറാണ്. ധനുക്കൂറിന് 7-ല് വ്യാഴം, 4-ല് ശനിയൊക്കെ നിൽക്കണം. അത്യാവശ്യം കുഴപ്പമില്ലാതെ സമാധാനപരമായി സന്തോഷപരമായി പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ ധനുക്കൂറുകാർ. ആ ധനുക്കൂറുകാർക്ക് 7-ലെ വ്യാഴം അഷ്ടമത്തിലേക്ക് വരുവാണ്. ഈ 2 മാസക്കാലം അത്യാവശ്യം ദുരിതങ്ങൾ, സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മാനസിക ക്ലേശങ്ങൾ, പേരുദോഷങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ മുഴുവൻ ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്താലും അത് നല്ലത് ചെയ്താലും ചീത്തയായി ഭരിക്കുന്നൊരു കാര്യങ്ങളുണ്ടാവും. നല്ലത് സംസാരിച്ചാലും ചീത്തയായി വരുന്ന കാലഘട്ടം ഉണ്ടാവും. എന്തൊക്കെ ചെയ്താലും ദുരിതങ്ങൾ പൊട്ടഴിയാത്തൊരവസ്ഥാവിശേഷം ഈ അഷ്ടമത്തി വ്യാഴം പറയുന്നുണ്ട്. നിലവിൽ കണ്ടകശനിയും കൂടെ ഉള്ള ആൾക്കാരാകുമ്പോൾ കുറച്ചുകൂടി ദുരിതങ്ങളുണ്ടാവും. അതുകൊണ്ട് അവർ നിർബന്ധമായിട്ട് ആഴ്ച ഒരു 3 ദിവസമെങ്കിലും ഈ 2 മാസക്കാലം വൈഷ്ണവ ക്ഷേത്രത്തിൽ ദർശനവും നാമജപവും പ്രാർത്ഥനയും നാരായണനാമജവും കൃഷ്ണനാമങ്ങളും നാരായണീയവും വിഷ്ണു സഹസ്രനാമമൊക്കെ പിന്തുടരുന്നത് വളരെ കേമാണ്. കാരണം ആ കൂടെ കണ്ടകശനിക്ക് ശനിയുടെ ഭക്തി, ഹനുമാൻ ഭക്തി, ഗണപതിയുടെ ഭക്തി അതൊക്കെ കൂടെ ഉണ്ടാകുകയും വേണം. സൂക്ഷിച്ചാൽ അത്രയ്ക്ക് ഇതല്ല. ജപാദികളും അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് നല്ലത് തന്നെയാണ്, സംശയമൊന്നും വേണ്ട. നേരെ മകരക്കൂറിലേക്ക് വരാം. ഉത്രാടത്തിൻ്റെ അവസാനവും തിരുവോണവും ഔട്ടത്തിൻ്റെ ആദ്യവും കൂടുന്ന മകരക്കൂറുകാർക്ക് അവർക്ക് 6-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. സാമ്പത്തികപരമായി നന്നായിട്ട് ക്ലേശങ്ങളുള്ള സമയമാണ്. മാനസികമായി നല്ല സമ്മർദ്ദങ്ങളുണ്ട്. ആവശ്യമില്ലാതെ ബന്ധങ്ങളുമായിട്ട് അകലാനുള്ള സാധ്യത, അങ്ങനെയൊക്കെ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിലാണ് മകരക്കൂറുകാർ സഞ്ചരിക്കുന്നത്. ആ മകരക്കൂറുകാർക്ക് ഈ 7-ലേക്ക് വ്യാഴം തന്നെ വളരെ അനുകൂലകരമായതാണ്. അവർക്ക് പെട്ടെന്ന് സാമ്പത്തികപരമായി വരവുണ്ടാവുക, സാമ്പത്തികപരമായി കുതിച്ചു വരിക. നമ്മൾ മിഥുനക്കൂറും കന്നിക്കൂറും പറഞ്ഞ പോലെ മകരക്കൂറുകാർക്കും വൃശ്ചികക്കൂറുകാർക്കൊക്കെ കുതിച്ചു വരുന്നൊരു കൂറിപ്പെടുന്നതാണ്. കാരണം ശരിക്കും ഗംഭീരമായിട്ടൊരു അവസ്ഥാവിശേഷം മകരക്കൂറുകാർക്ക് വരുന്നു. മകരക്കൂറിൻ്റെ മുടങ്ങിക്കിടക്കുന്ന സർവ്വകാര്യങ്ങളും നടക്കുക. പെട്ടെന്നുണ്ടാകുന്ന സാമ്പത്തിക വിഷയങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കുക. സമാധാനവും സന്തോഷവും ഉണ്ടാവുക. സങ്കടകരമായി ഉണ്ടായിരുന്ന അനുഭവങ്ങളൊക്കെ അനുകൂലമായി മാറുക. അതുപോലെ പുതിയ തൊഴിൽ മേഖല ചിന്തിക്കാൻ തുടങ്ങുക. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം മുടങ്ങി നിൽക്കുന്നവർക്ക് വിവാഹാലോചന നടക്കാൻ സമയം. നല്ല ദാമ്പത്യ ബന്ധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത. ദാമ്പത്യ ബന്ധത്തിൽ അകൽച്ചയുള്ളവർക്കൊക്കെ അത് വീണ്ടും യോജിക്കാനുള്ള അവസ്ഥാവിശേഷം. കേസുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അത് യോജിപ്പിലേക്ക് എത്താനുള്ള ഒരു സമയം എന്ന് വേണ്ട. കുടുംബത്തിൽ പൊതുവേ ഒരു അനുകൂലമായ അവസ്ഥാവിശേഷം കുടുംബത്തിലും ഉണ്ടാവും. കുടുംബനാഥന്മാരുടെ കൂറിതാണെങ്കിൽ അവർക്ക് പൊതുവെ ഒരു അനുഗ്രഹത്തിൻ്റെ കാലഘട്ടമാണ് ഈ ദിവസങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് നല്ല പ്രാർത്ഥനകളുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് നല്ല അനുഭവങ്ങളും നല്ല ജീവിത ശൈലികളും ഒക്കെ ഉണ്ടാകാം. വിദേശത്തൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല ജോലികൾക്കൊക്കെ ശ്രമിക്കാൻ പറ്റുന്ന സമയങ്ങളാണ്. നല്ല ജോലിക്ക് കയറി ചേരാൻ പറ്റുന്ന സമയമാണ്. അവർക്ക് ജോലിയിൽ തന്നെ പ്രൊമോഷൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. മുടങ്ങിക്കിടക്കുന്ന വിദേശ ശമ്പളമൊക്കെ മുടങ്ങി കിടപ്പുണ്ട്, അത് കിട്ടാൻ സാധ്യതയുണ്ട്. വിദേശത്ത് ബിസിനസ് നടത്തുന്നവർക്ക് ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വീട് പണി, വാഹനം മേടിക്കൽ, അതിനൊക്കെ തീരുമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു നല്ല കാലഘട്ടമാണ് ഈ പറയുന്ന മകരക്കൂറുകാർക്ക്. അത് കഴിഞ്ഞ് കുംഭത്തിലേക്ക് വരാം. അവിട്ടത്തിൻ്റെ അവസാനവും ചതയവും പൂരുട്ടാതി ആദ്യ ഭാഗം കൂടുന്ന കുംഭക്കൂറുകാർക്ക് 5-ൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. ഏഴരശനിയുടെ അവസാനമെങ്കിലും 5-ലെ വ്യാഴം അവർക്ക് അനുകൂലമാണ്. ഒരു പരിധി വരെ അവരുടെ കാര്യങ്ങൾ മുടക്കമില്ലാതെ നടന്നു പോകുന്നുണ്ട്. കഷ്ടതകളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും, ചെറിയ ചെറിയ കഷ്ടതയും ദുരിതമൊക്കെ ഉണ്ടെങ്കിലും അവരുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമുണ്ട്, സമാധാനമുണ്ട്. അത്ര മോശത്തിലേക്ക് പോകുന്നൊരു അവസരത്തിലല്ല ഇപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കണേ. അത്യാവശ്യം നന്നായി കാര്യങ്ങൾ പോകുന്നൊരു കാലഘട്ടമാണ്. വലിയ കഷ്ടത എന്ന് പറയാൻ പറ്റാത്ത കാലഘട്ടമാണ് നിലവിൽ 5-ലെ വ്യാഴം. പക്ഷേ അത് 6-ലേക്ക് വരുമ്പോൾ, അതായത് ഇപ്പോൾ ഈ പറയുന്ന കുറച്ച് ദിവസങ്ങൾ വരുന്ന വ്യാഴത്തിൻ്റെ കർക്കിടകത്തിലേക്ക് വരുമ്പോൾ കുറച്ച് 6-ലേക്കാണ് വരുന്നത്. 6 മറഞ്ഞ ക്ഷേത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് ഒരു സ്റ്റക്ക് വരാനുള്ള സാധ്യതയുണ്ട് ഈ 2 മാസം. ഓടി പെട്ടെന്ന് അങ്ങ് ഇതാകുക. അപ്പോൾ അതുകൊണ്ട് ആ സ്മൂത്ത്നെസ് ഒരു കുറവ് വരിക. അവരും ഈ പറഞ്ഞ പോലെ 6-ലായ വ്യാഴം ഉള്ളത് കൊണ്ട് ഈ ബന്ധുമിത്രാദികളുമായിട്ടുള്ള ഇടപാടുകളൊക്കെ സൂക്ഷിക്കുക, പൊതുരംഗത്തിലെക്കുന്നവർ സൂക്ഷിക്കുക. വെറുതെ പേരുദോഷങ്ങൾ ആവശ്യമില്ലാത്ത വിഷയങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക എന്താ പറയുക, ക്രയവിക്രയങ്ങളെല്ലാം ശ്രദ്ധിക്കണം. വസ്തു സംബന്ധമായ ക്രയവിക്രയം, വാഹന സംബന്ധമായ ക്രയവിക്രയം, അതൊക്കെ ശ്രദ്ധിക്കണം നല്ലതാണ്. അതുപോലെ തന്നെ വിദേശത്തേക്ക് ആപ്ലിക്കേഷൻ കൊടുത്തവർ യൂണിവേഴ്സിറ്റിയൊക്കെ സെലക്ട് ചെയ്യുമ്പം സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യേണ്ട സമയമാണ്. അതുപോലെ ജോലി മാറാൻ ഉദ്ദേശിച്ച് നിൽക്കുന്ന ആൾക്കാർ ഈ 2 മാസം ജോലി മാറുമ്പോൾ ഒരു കുഴപ്പം എന്താ വെച്ചാൽ ചിലപ്പോൾ ഈ സമയത്ത് നമ്മൾ സെലക്ട് ചെയ്യുന്നത് അബദ്ധങ്ങളാവാനുള്ള വഴിയുണ്ട്. അതുകൊണ്ട് ഈ 2 മാസമൊക്കെ ഒന്ന് സൈലൻ്റായി നിൽക്കുന്ന നല്ലതാണ്. നാട്ടിലാണെങ്കിലും തൊഴിൽ രംഗത്ത് കണ്ടമാനം പൈസ മുടക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതുപോലെ ഒരുപാട് എന്താ പറയുക, ഈ കോടതി കാര്യങ്ങൾ, പിന്നെ ചിട്ടി കാര്യങ്ങൾ, ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണ സമയം നല്ലതാണ്. ഈ 2 മാസം. 2 മാസം ഈ പറഞ്ഞ പോലെ നരസിംഹസ്വാമി ക്ഷേത്രം, ശ്രീരാമസ്വാമി ക്ഷേത്രം, മഹാവിഷ്ണുവിനെയൊക്കെ തൊഴുകയും നാമം ജപിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു പോയാൽ ഒരു പ്രശ്നവുമില്ലാതെ 2 മാസം കടന്നു പോയിക്കോളും. അത് കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും 5ലേക്ക് വ്യാഴം, വീണ്ടും ഈ കാര്യങ്ങൾക്കെല്ലാം അവർക്ക് മാറ്റം വരുന്നതാണ്. 2 മാസത്തേക്ക് മാറ്റമുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് ടെൻഷൻ്റെ ആവശ്യമില്ല. നേരെ മീനം രാശിയിലേക്ക് വരുമ്പോൾ പൂരുട്ടാതിയുടെ അവസാനവും ഉത്രട്ടാതിയും രേവതിയും കൂടുന്ന മീനം രാശിക്കാർക്ക് 4ലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ലഗ്നത്തിൽ അവർക്ക് ശനിയൊക്കെ ഉണ്ട്. ഏഴര ശനിയുടെ ജന്മശനിയുള്ള ആൾക്കാരാണ്. അത്ര വലിയ ദോഷം എന്ന് പറയാനില്ല. അത്യാവശ്യം കാര്യങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പൂർണ്ണമായിട്ടൊരു മോശമോ ദുരിതമോ സങ്കടങ്ങളോ ഒന്നും പറയാനില്ല എങ്കിൽ പോലും അവർക്ക് എന്താ പറയണേ, കുഴപ്പമില്ലാതെ പോണ കാലഘട്ടം. അവർക്ക് കുറച്ചുകൂടി അഭിവൃദ്ധിക്ക് പറ്റിയ കാലഘട്ടമാണ്. അതിനേക്കാൾ കുറച്ച് 5ലേക്ക് വ്യാഴം വരുമ്പോൾ കുറച്ചുകൂടി കേമത്തമായൊരു അവസ്ഥാവിശേഷം അവർക്കുണ്ടാകുന്നുണ്ട്. കാരണം 5ലെ വ്യാഴം സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, നന്മയുടെ ദിനങ്ങളാണ് ഈ കുറച്ച് ദിവസങ്ങളാണെങ്കിൽ പോലും. ഉണ്ടായിരുന്ന അവസ്ഥകൾക്കൊക്കെ ഒരു മാറ്റങ്ങൾ സംഭവിക്കാം. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ടെൻഷൻ പിടിച്ചിരുന്ന കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാകുക, നഷ്ടപ്പെട്ടു പോയി എന്ന് സങ്കല്പിച്ചതൊക്കെ തിരിച്ചു കിട്ടാനുള്ള സാധ്യതകൾ, പുതിയ എന്താ വ്യാപാര മേഖല, പുതിയ തൊഴിൽ മേഖല, പുതിയ സാമ്പത്തിക മേഖല, ഇതൊക്കെ കണ്ടെത്താനുള്ള സാധ്യതകൾ, തൊഴിൽപരമായ പുരോഗതി, സാമ്പത്തികപരമായ പുരോഗതി, മാനസിക പുരോഗതി, അതൊക്കെ വരാനുള്ള സാധ്യത, കുട്ടികൾക്ക് നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള സന്തോഷമുണ്ടാവുക, കുട്ടികൾക്ക് നല്ല നല്ല കാര്യങ്ങൾ നടന്നു എന്ന് കിട്ടുന്ന സന്തോഷങ്ങളുണ്ടാവുക, കുട്ടികൾക്ക് നന്മയുള്ള കാലഘട്ടം, പൊതുവെ കുടുംബാന്തരീക്ഷങ്ങളിൽ നല്ല ക്ഷേത്ര ദർശനങ്ങൾ നടത്താൻ പറ്റുക, മഹത്തരമായ അമ്പലത്തിൽ പോകാനുള്ള യോഗങ്ങളുണ്ടാവുക, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുണ്ടാവുക, അതുപോലെ തന്നെ പുതിയ സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ അത് നമ്മുടെ കയ്യിലാകാനുള്ള അല്ലെങ്കിൽ നമുക്ക് ലഭിക്കാനുള്ള ഇതുണ്ടാവുക, നല്ല വസ്ത്രങ്ങളും നല്ല ആഭരണങ്ങൾ കിട്ടാനുള്ള യോഗങ്ങളുണ്ടാവുക, അങ്ങനെയൊക്കെ യോഗമുള്ള കാലഘട്ടമാണ്. അപ്പോൾ അത് മീനക്കൂറുകാർക്കും മോശമല്ല. എന്തായാലും ഈ 12 കൂറുകാരും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഈ നല്ലതാണ് എന്ന് വെച്ച് അമ്പലത്തിൽ പോകാതിരുന്നാൽ ഒരു ഫലവും കിട്ടില്ല. എനിക്ക് മോശമാണ് എന്ന് വിചാരിച്ച് ക്ഷേത്രദർശനം നടത്താതിരുന്നാൽ അത് നല്ല സമയത്ത് പോലും മോശമാണ് വരുന്നത്. അതുകൊണ്ട് വ്യാഴത്തിൻ്റെയൊക്കെ പകർച്ച എന്ന് പറഞ്ഞാൽ ശാശ്വതമായിരിക്കുന്ന പ്രത്യക്ഷത്തിൽ നന്മയെ തരുന്നതായതുകൊണ്ട് വൈഷ്ണവ ഭജനത്തിന് ഒരു കാരണവശാലും ഒരു കുറവ് വരുത്താതിരിക്കുക. അപ്പോഴാണ് അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഫലങ്ങൾ കൂടുതലായിട്ട് നമ്മൾക്ക് നമ്മുടെ കുടുംബത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കണം. ഗ്രഹപ്പകർച്ച തന്നെയാണെങ്കിലും നല്ല ക്ഷേത്ര ദർശനങ്ങളും നാമജപാദികളും ഉള്ളയാൾക്ക്, നല്ല ഈശ്വരാനുഗ്രഹമുള്ള ആൾക്ക്, നല്ല വിഷ്ണുവിൻ്റെയും കൃഷ്ണൻ്റെയും അനുഗ്രഹമുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഫലം ശാശ്വതമാണ്. അപ്പം അതുകൊണ്ട് കൂടുതൽ ഫലം നമുക്ക് കാലം അനുകൂലമാവുമ്പോൾ, അത് അർഹതയായിട്ട് വരുമ്പോൾ, അംഗീകാരത്തിന് വേണ്ട കർമ്മങ്ങൾ എന്താണോ അതും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് ശാശ്വതമായ പരിഹാരമാണ് കിട്ടുന്നത്. നമസ്കാരം ഗോവിന്ദപുരി.